ഈ മദ്യപിക്കുന്നവരൊക്കെ ഒന്ന് സമ്മതിക്കണം കേട്ടോ എന്ന് ദേവൻ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അല്ല അങ്കിൾ, അതെങ്ങനെ സംഭവിച്ചു? ആന്റി നേരിട്ട് കണ്ടു എന്നൊക്കെയാണല്ലോ പറയുന്നത്. അതൊക്കെ ഒരു വലിയ കഥയാണ് മോളെ എന്ന് ദേവൻ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, മദ്യം കുപ്പി വാങ്ങിക്കൊണ്ടെന്ന് അല്പം മദ്യം എടുത്ത് മുഖത്തും ഷർട്ടിലൊക്കെ കുടയുകയും പിന്നീട് ബാക്കി മദ്യം മറ്റൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കുകയും അല്പം ഗ്ലാസ്സിലൊഴിച്ച് മദ്യപിക്കുന്നത് പോലെയൊക്കെ അഭിനയിക്കാൻ കേട്ടോ. അങ്ങനെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് വാച്ച് ചെയ്യാണ്. തക്ക സമയത്ത് അജയൻ എഴുന്നേറ്റ് ദേവന്റെ അടുത്തേക്ക് വരുന്നതും അവനെ കണ്ടതും നന്നായിട്ട് അവിടെ ആക്ട് ചെയ്യുന്ന കാര്യങ്ങളും പിന്നീട് ജയയുമായിട്ട് വഴക്കുണ്ടാക്കുന്നതും എല്ലാം കഴിഞ്ഞ് ജയ വിഷമിച്ച് അവിടെ നിന്നും മടങ്ങുകയാണ്. ശേഷം ദേവൻ അവിടെ നിന്നും എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും അവിടെ നിന്നും ഒഴിവാക്കിയെല്ലാം സെറ്റ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ഡോറ് മറിച്ച് അകത്തേക്ക് പോവുകയാണ്. ഇതെല്ലാം കേട്ട് സൂര്യയും ഭാവനയും പൊട്ടിച്ചിരിക്കുകയാണ്. അങ്കിളിനെ സമ്മതിക്കണം എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ സൂര്യയാണെങ്കിൽ ഇതെല്ലാം എന്റെ ക്രെഡിറ്റ് ആണ് എന്ന രീതിയിൽ ഷർട്ടിന്റെ കോളർ എടുത്ത് പൊക്കി കാണിക്കുകയാണ്. അവസാനം ദേവൻ പറയുന്നത്, എന്തായാലും മക്കളെ നിങ്ങൾ സന്തോഷമായി ജീവിക്കുക, കുറച്ചു കാലം നമുക്ക് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അവിടെ വന്ന് കണ്ടോളാം. ഇനി അധികം ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, പോട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് യാത്ര പറഞ്ഞ് ദേവൻ അവിടെ നിന്ന് പോവാൻ കേട്ടോ. അപ്പോൾ ഭാവന സൂര്യയോട് പറയുന്നുണ്ട്, എന്നാലും അങ്കിളിനെ സമ്മതിക്കണം, ഞാനാകെ പേടിച്ച് ഇല്ലാതായി പോയി സൂര്യ, ഇപ്പോഴാണ് എൻ്റെ മനസ്സിന് ഒരു ആശ്വാസമുണ്ടായത് എന്ന് പറയാണ്. വാ ഇനി നമുക്ക് പോകാം എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണ്ട സൂര്യ, നമുക്ക് അല്പസമയം ഇവിടെ ഇരിക്കാം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആ അതെ, നൊസ്റ്റാൾജിയ അല്ലേ. അങ്ങനെ അവിടെ ഇരുന്നിട്ട് അവർ പഴയ കാലങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അന്ന് അവർ പ്രണയിച്ച് നടന്ന സമയത്ത് ആ ബീച്ചിൽ വന്ന് ചിലവഴിച്ച സമയങ്ങളും പല നിമിഷങ്ങളിലായിട്ട് അവർ സ്നേഹം പങ്കുവച്ചതൊക്കെ ആലോചിച്ച് പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ് കേട്ടോ. അവിടെ അജയൻ ഫ്രഷായി ബാത്റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. ആ സമയത്ത് പ്രസീത പറയുന്നുണ്ട്, ഇവിടെ നടന്നത് വല്ലതും നിങ്ങൾ അറിയുന്നുണ്ടോ? ഇന്ന് രാവിലെ തന്നെ ഭാവന ദേവനെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. അപ്പോൾ ദേവൻ അത്ഭുതത്തോടെ എന്തിന് എന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ മച്ചമ്പിയുടെ കാല് പിടിക്കാൻ എന്ന് പറയേണ്ട പ്രസീത. എന്നിട്ട് എന്ത് സംഭവിച്ചു? എന്ത് സംഭവിക്കാൻ, അവൾ വന്നതുപോലെ തന്നെ മടങ്ങി പോവുകയും ചെയ്തു. അപ്പോൾ അജയൻ വളരെ വിഷമത്തിൽ പറയാണ്, അവളെ തിരിച്ചയക്കണ്ടായിരുന്നു, ഇനിയിപ്പോൾ നമ്മളുടെ കാര്യങ്ങളൊന്നും നടക്കാതെ പോയില്ലേ. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, അല്ല അജയേട്ടാ, എന്താണ് നിങ്ങളുടെ മച്ചമ്പിയുടെ മനസ്സ് പെട്ടെന്ന് ഇങ്ങനെ മാറിപ്പോയത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യം അത് നന്നായി, ആ സൂര്യയുടെയും ഭാവനയുടെയും അഹങ്കാരം നിന്നില്ലേ, എന്തായാലും മച്ചമ്പി നെഗറ്റീവായി നിൽക്കുന്നുണ്ടല്ലോ, നമുക്കത് മതി. അപ്പോൾ പ്രസീത പറയാണ്, ദേ ഏട്ടാ, ഈ തക്കം നോക്കി വേണം ഈ വീട് നമ്മുടെ മോളുടെ പേരിൽ എഴുതി വെക്കാൻ. ഇപ്പോഴാവുമ്പോൾ സൂര്യയും ഭാവനയും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ അജയൻ പറയാനുണ്ട്, ഈ സമയത്ത് നമ്മളത് ചെയ്താൽ മണ്ടത്തരമാകും, അങ്ങനെ ഉണ്ടായാൽ നമ്മളെ കൂടുതൽ സംശയമുണ്ടാക്കും, വെറുതെ നമ്മുടെ ഉള്ള കഞ്ഞിക്കുടിയും മുട്ടിക്കല്ലേ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, മാനസ മോളെ കൊണ്ട് തന്നെ നമുക്ക് തന്ത്രപൂർവ്വം അങ്ങനെ ചെയ്താൽ പോരെ, നീ ഒന്ന് സമാധാനപ്പെട് എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് മാനസ് അവിടേക്ക് വരികയാണ്. എന്താ അമ്മേ, എന്നെക്കൊണ്ട് എന്ത് തീരുമാനമുണ്ടാക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്തായാലും അതൊരു നല്ല കാര്യമല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, മോളെ ഞങ്ങൾക്ക് വേണ്ടി നീ ഒന്നും ചെയ്യണ്ട, പക്ഷേ നീ നിന്റെ കാര്യം ശ്രദ്ധിക്കണം. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ദേ അച്ഛാ, ദയവ് ചെയ്ത് ഈ വീട്ടിലുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും എന്നോട് പറയരുത്, അറിയാമല്ലോ ഒന്നാമത് ഈ വീട്ടിൽ ആകെ ഇപ്പോൾ പ്രശ്നമാണ്. അപ്പോൾ പ്രസീത പറയും, നമ്മൾ ആരെയും ദ്രോഹിക്കാനൊന്നും പോകുന്നില്ലല്ലോ, നമുക്ക് അവകാശപ്പെട്ടതല്ലേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. മാനസ് ചോദിക്കാൻ അവകാശപ്പെട്ടതോ എന്ത്? ഈ വീടിലെ കാര്യം തന്നെയാ ഞങ്ങൾ പറഞ്ഞത് എന്ന് അജയൻ പറയാണ്. എന്തായാലും ഈ വീട് നിന്റെ പേരിൽ തരാമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അത് നിന്റെ പേരിൽ എഴുതി വാങ്ങിക്കണം. ഇത് കേൾക്കുമ്പോൾ മാനസ് പറയുന്നത്, എരുത്തിയിൽ എണ്ണ ഒഴുക്കുന്ന പരിപാടി ഇവിടെ നിർത്തിക്കോണം അച്ഛാ, അവർക്കറിയാം ആർക്കാ എപ്പോഴൊക്കെ എന്താ കൊടുക്കേണ്ടതെന്ന്. അല്ലാതെ ഞാനായിട്ട് അവരോട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഒന്നും പറയില്ല എന്ന് പറയാൻ. അതുകൊണ്ട് നിങ്ങളായിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, ആ സ്വപ്നം അങ്ങ് മാറ്റി വെച്ചേക്ക് എന്ന് പറഞ്ഞ് മാനസ വളരെ ദേഷ്യത്തിൽ തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന ഭാവനയും സൂര്യയും അവളുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഭാവന പറയുന്നു, സൂര്യ ഇനി നമുക്ക് സത്യം എല്ലാവരോടും പറയാമല്ലോ അല്ലേ? സൂര്യ പറയുന്നത്, ഞാനും കൂടി മറിഞ്ഞാണ് ഈ നാടകം നടത്തിയത് എന്ന് ഇവരൊക്കെ അറിയും, അവർക്ക് എന്നോട് ദേഷ്യം തോന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് അങ്കിളിന്റെ നാടകമാണെന്ന് നമുക്ക് പറയാം അല്ല സൂര്യ എന്ന് ചോദിക്കാൻ ഭാവന. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഗായത്രി വരുന്നത്. അവരാകെ ടെൻഷനിലാട്ടോ. ഭാവന മോളെ എന്താ ഇനി ദേവനെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതേമ്മേ ഞാൻ കണ്ടു, ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു അങ്കിളുടെ പെരുമാറ്റം. എന്നോട് ഒരു ദയം കാണിക്കാതെ അവിടെ നിന്നും എന്നെ അവഗണിച്ചു വിട്ടു അമ്മേ എന്നൊക്കെ പറയാൻ. ഇത് കേൾക്കുമ്പോൾ വല്ലാതെ അങ്ങ് വിഷമിക്കുകയാണ് ഗായത്രി. പക്ഷേ തൊട്ടടുത്ത സമയം തന്നെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അങ്കിളുടെ പെരുമാറ്റം. അമ്മ ഇതെല്ലാം അങ്കിളുടെ നാടകമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ ഒന്ന് ഷോക്കാവട്ടെ ഗായത്രി. നാടകമോ മോളെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അതെ അമ്മേ, എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി അങ്കിൾ കളിച്ച് മനഃപൂർവ്വമുള്ള നാടകമാണിത്. അന്ന് വല്യമ്മയെ അവിടെ നിന്നും ഇറക്കി വിട്ടില്ലേ? പിന്നീട് ഞാൻ ആ വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുമെന്നും എനിക്ക് അപകടം സംഭവിക്കുമെന്നും അങ്കിൾ മുൻകൂട്ടി കണ്ടു. അതുകൊണ്ടാണ് ഒരു കാരണം നോക്കി അങ്കിൾ സൂര്യയും എന്നെയും ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത് എന്ന് പറഞ്ഞ് അവർ ചിരിക്കുകയാണ് കേട്ടോ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗായത്രി, ഈശ്വര ഇപ്പോഴാണ് എൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണത്, ഞാൻ ആകെ ടെൻഷനായി തകർന്ന് നിൽക്കുകയായിരുന്നു മോളെ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും നമുക്ക് സമാധാനമായല്ലോ, വാ എന്ന് പറഞ്ഞ് മൂന്ന് പേര് കൂടെ അകത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും മായ സൂര്യക്കും ഭാവനക്കുമുള്ള ചായയൊക്കെ റെഡിയാക്കി അവരുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഗായത്രി പറയുന്നുണ്ട് സൂര്യയോട്, ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ മോനെ, ഭാവന അവിടെ നിന്ന് ഇത്രയും ദിവസങ്ങളിൽ എൻ്റെ ഉള്ളിൽ ആകെ തീയായിരുന്നു. അയേട്ടത്തി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും എനിക്ക് ആകെ പേടിയായിരുന്നു. എന്തെങ്കിലും ഒന്ന് വരാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, മാനസ അവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല ആൻറ്റി, അവളെ തള്ളിക്കളയാൻ ഞങ്ങൾക്കാവില്ല. കാരണം അവളുടെ വയറ്റിൽ വളരുന്നത് ഞങ്ങളുടെ കുഞ്ഞാണ്. ഇപ്പോഴും എന്നെ സൗകര്യത്തിന് ഒന്ന് കിട്ടിയാൽ അവരെന്തും ചെയ്യും എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ ഗായത്രി പറയുന്നത്, കേട്ടല്ലോ, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൾ അവിടെ നിന്നത്. അപ്പോൾ സൂര്യ പറയുന്നത്, ഞാനും അവിടെ ഉണ്ടായിരുന്നില്ല ആൻറ്റി, ജാനകി ആൻറ്റിയെ വന്ന് പല്ലവി കൊണ്ടുപോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഗായത്രി പറയുന്നത്, ഇത്രമാത്രം ആ അജയനെയും പ്രസീതയും എന്തിനാണ് ജയ ചേർത്ത് നിർത്തുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആ ഒരു സംശയം ഞങ്ങൾക്കുമുണ്ടമ്മേ. ഒന്നുകിൽ ആന്റിക്കെതിരെയുള്ള എന്തെങ്കിലും തെളിവ് അവരുടെ പക്കൽ കാണും, അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ആന്റിയെ ഭീഷണിപ്പെടുത്തി കാണും. അപ്പോൾ മായ പറയുന്നത്, എന്ത് കാരണമാണെങ്കിലും സ്വന്തം മകനോളം വരില്ലല്ലോ മറ്റൊന്നും. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനെല്ലാം ഒരു ഉത്തരം കിട്ടും മായച്ചി എന്ന് സൂര്യയും പറയാൻ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കയിൽ മായയുടെ ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. അത് രമേശനായിരുന്നു. മായ ഓടിച്ചെന്ന് ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മായ, രമേശ് എത്ര സമയമായിട്ട് ഞാൻ നിന്നെ വിളിക്കുന്നു, നീ എവിടെയായിരുന്നു? മായച്ചി അത് എന്ന് പറഞ്ഞ് അവരാകെ ടെൻഷനായിട്ട് പറയുന്നുണ്ട്, സേതുവേട്ടനെ പോലീസ് കൊണ്ടുപോയി. എന്നിട്ട് ഉണ്ടായ കാരണങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. മായ ആകെ തകർന്നു പോവാൻ. അപ്പോഴേക്കും അവൾ വന്നിട്ട് ഗായത്രിയോട് പറയുന്നുണ്ട്, അമ്മയെ സേതുവേട്ടനെ പോലീസ് കൊണ്ടുപോയി എന്നാ രമേശൻ പറയുന്നത്. ഇത് കേട്ടതും സൂര്യ ആ ഫോൺ വാങ്ങുകയാണ്. എന്നിട്ട് രമേശനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് ഫോൺ കട്ട് ചെയ്തതിനു ശേഷം സൂര്യ പറയും, നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞാൻ എന്തായാലും പോയി നോക്കട്ടെ, രമേശ് ഇനി അവിടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞ് സൂര്യ അവിടെ നിന്ന് പോവാൻ കേട്ടോ. അതേസമയം മായ ആകട്ടെ ആകെ ടെൻഷനായി പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീട്ടിലെ ജയ ആകെ വിഷമിച്ച് ടെൻഷനായിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. മാനസയും ജയയോടൊപ്പം നിൽക്കുന്നുണ്ട്. ആന്റി ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ നിൽക്കേ, അധിക കാലമൊന്നും അങ്കിളിന് സൂര്യയെ പിരിഞ്ഞ് ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല. ഇപ്പോൾ എന്തോ ഒരു ചെറിയ പ്രശ്നത്തിന് പുറത്താണ് അങ്കിൾ സൂര്യയും ഭാവനയും ഇറക്കി വിട്ടത്. അതെല്ലാം റെഡി ആയിക്കോളും. ഇനി ആന്റി ചുമ്മാ ഓരോ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ച് വല്ല അസുഖവും വരുത്തി വെക്കരുത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എനിക്ക് അസുഖം വരട്ടെ മോളെ, വന്ന് മരിച്ചാൽ മതിയായിരുന്നു, എനിക്കിങ്ങനെ ജീവിക്കാൻ വയ്യ, ഇങ്ങനെ ഈ സങ്കടവും താങ്ങി എനിക്കിങ്ങനെ ജീവിക്കാൻ വയ്യ മോളെ എന്ന് പറയാൻ ജയ. എന്താ ആന്റി ഇതൊക്കെ തകർന്നു പോവാതെ, ഞാൻ പറഞ്ഞില്ലേ എല്ലാം ശരിയാവും, അങ്കിൾ വരട്ടെ, നമുക്ക് തന്നെ ഒന്നും കൂടി സംസാരിച്ച് നോക്കാം എന്ന് പറയാണ്. ജയ പറയുന്നത്, അതുകൊണ്ടും യാതൊരു കാര്യവുമില്ല മോളെ, ഞാൻ എന്തായാലും ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്, ഇനി അതേ ഇതിനുള്ള ഏക വഴി എന്ന് പറയാണ്. അപ്പോഴാണ് ട്ടോ അവിടേക്ക് പ്രസീതയും അജയനും വരുന്നത്. അപ്പോൾ അജയൻ പറയുന്നത്, എന്തിനാ ജയ നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? സൂര്യയും ഭാവനയും പോയതിൽ നീ സന്തോഷിക്കല്ലേ വേണ്ടത്? അതോടുകൂടി അവളുടെ ആ ശല്യം തീർന്നല്ലോ. പിന്നെ സൂര്യയുടെ കാര്യം, അവൻ എന്തായാലും അധിക നേരമൊന്നും ഇങ്ങനെ പിരിഞ്ഞു നിൽക്കാൻ പറ്റില്ല, അവൻ തിരിച്ചു വരും. ഇത് കേൾക്കുമ്പോൾ ജയക്ക് ദേഷ്യം വരികയാണ്. ഏട്ടാ, ഏട്ടൻ അങ്ങനെയൊക്കെ പറയാം, എൻ്റെ മോനാണ് ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത്, അതും എൻ്റെ ഭർത്താവ്, എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരുമാണ്, അതെനിക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ല എന്ന് പറയാണ്. അപ്പോൾ മാനസയും പറയുന്നത്, അച്ഛൻ എന്ത് വർത്തമാനായി പറയുന്നത്? സൂര്യയും ഭാവനയും ഇറക്കി വിട്ടിട്ട് ആന്റി എങ്ങനെ സന്തോഷിക്കാനാ? സൂര്യ എന്ന് പറഞ്ഞാൽ ആന്റിയുടെ ജീവനാണ്, അവനില്ലാതെ ഒരു ജീവിതം ആന്റിക്കില്ലെന്ന് അച്ഛനത് ചിന്തിച്ചാൽ അറിയില്ലേ? അപ്പോൾ ജയ പറയുന്നത്, നിന്റെ അച്ഛൻ അതും പറയും അതിന്റെ അപ്പുറയും പറയും മോളെ, അച്ഛന് അതിന്റെ വില അറിയില്ല. ഇപ്പോൾ തന്നെ മോക്കറിയാമല്ലോ, എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് രണ്ടാമത് ഏട്ടനും ഭാര്യയും ഇവിടെ കയറിക്കൂടിയത്. ഇനി എന്തായാലും എനിക്കെല്ലാം സഹിച്ച് അവരുടെ മുന്നിൽ നിന്നും ഒളിച്ചു വെച്ച് നിൽക്കാനാവില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ദേവേട്ടനോടും സൂര്യയോടും തുറന്നു പറയാൻ പോവുകയാണ്. എങ്കിലേ എൻ്റെ മനസ്സിൽ നിന്നും ആ ഭാരം ഇറങ്ങുകയുള്ളൂ. ഇങ്ങനെ ജീവിക്കാൻ എനിക്ക് വയ്യ. ഇനി ഞാൻ നോക്കിയിട്ട് ആ ഒരു വഴി മാത്രമേ എൻ്റെ മുന്നിൽ കാണുന്നുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് അജയനും പ്രസീതയും ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. അജയൻ പറയുന്നുണ്ട്, ദേ ജയെ, വെറുതെ നീ നിന്റെ ജീവിതം ഇല്ലാതാക്കരുത്. ഇപ്പോൾ നിനക്ക് മകനെ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, നാളെ നിനക്ക് നിന്റെ ഭർത്താവിനെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. ഞാൻ എന്തായാലും ഇത് അവരോട് തുറന്നു പറയാനും പോകുന്നില്ല, പക്ഷെ അങ്ങനെ പറയാനുള്ള ഒരു അവസ്ഥ നീയായിട്ട് ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ് അവരിൽ നിന്ന് പോവാണ്. ജയ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. അവിടെ എസ് അജിത് സാറെ കാണാൻ വേണ്ടിയിട്ട് മഹേന്ദ്ര ശർമ്മയും ഭാര്യയും ആ മനീഷ് ശർമ്മയും കൂടി എത്തുകയാണ് കേട്ടോ. എന്നിട്ട് അവർ പോലീസിനൊരു പരാതി നൽകുകയാണ്. സർ, എനിക്ക് ഒരു പരാതി, സർ ഇത് വായിച്ചതിന് ശേഷം അതിനനുസരിച്ചുള്ള ആക്ഷൻ എടുക്കണം എന്ന് പറയാണ്. അങ്ങനെ അജിത് സർ അത് വാങ്ങിയിട്ട് വായിക്കുകയാണ് കേട്ടോ. പരാതി വായിച്ച ശേഷം അജിത് സർ മഹേന്ദ്ര ശർമ്മയെ നോക്കുന്നുണ്ട്. ഓഹോ, അപ്പോൾ നിങ്ങളാണല്ലേ ഭാവനെ തട്ടിക്കൊണ്ടുപോയതും തടവിലാക്കിയതും? അപ്പോൾ മഹേന്ദ്ര ശർമ്മ കാര്യങ്ങൾ പറയാണ്, സർ ഞങ്ങൾ അത് ഭാവനയെ കൊടുക്കാൻ വേണ്ടി ചെയ്തതല്ല, മാനസയെ ഞങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് അവൾ എത്താനുള്ള ഒരു വഴിയായിട്ടാണ് ഞങ്ങൾ അവളെ കണ്ടത്, എന്നല്ലാതെ ഞങ്ങൾ അവളെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല സർ എന്ന് പറയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ മകൻ എവിടെയാണെന്ന് കണ്ടത്, അതിനുള്ള എല്ലാ തെളിവുകളും ഞങ്ങളെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ആ ഫോണിൽ കണ്ട വോയിസ് ക്ലിപ്പും അവന്റെ ടിക്കറ്റും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും കാണിച്ചു കൊടുക്കാൻ മഹേന്ദ്ര ശർമ്മ. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അന്ന് ഭാവന ഞങ്ങൾ വിട്ടയച്ചെങ്കിലും ഇപ്പോൾ അവൾ മാനസയെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്, ആ മാനസയ്ക്ക് എല്ലാ സത്യങ്ങളും അറിയാം എന്ന് പറയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ അജിത് സാറ് ദേഷ്യം വരികയാണ്. അത് ശരി, ഭാവനയെ കിഡ്നാപ്പ് ചെയ്ത് മാനസികപരമായി പീഡിപ്പിച്ചിട്ട് അവളെ കൂടിയും പ്രതി ചേർത്ത് ഇപ്പോൾ കേസ് തന്നിരിക്കുകയാണല്ലേ? ആദ്യം നിങ്ങൾ ചെയ്ത ചെറ്റത്തരത്തിന് നിങ്ങളെയാണ് കസ്റ്റഡിയിൽ എടുക്കേണ്ടത്.
നിങ്ങൾക്കെതിരെയുള്ള പരാതി അവൾ തരാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ഇവിടെ കയറി വന്നത്. അപ്പോൾ മഹേന്ദ്ര ശർമ്മയുടെ ഭാര്യ പറയുന്നുണ്ട്, സർ പ്ലീസ്, സ്വന്തം മകനെ കാണാതായി കുറെ ദിവസങ്ങളായിട്ട് അതിന്റെ പിന്നിൽ നെട്ടോട്ടം ഓടുന്ന ഒരു അച്ഛനും അമ്മയുമാണ് ഞങ്ങൾ. ഞങ്ങളുടെ മാനസികാവസ്ഥ സർ മനസ്സിലാക്കണം. ഞങ്ങളുടെ മകൻ എവിടെയാണെന്ന് സർ കണ്ടുപിടിച്ചു തരണം. ആ മാനസയെ നന്നായിട്ടൊന്ന് ചോദ്യം ചെയ്താൽ അവൾ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി പറയും. അവൾ എന്തൊക്കെയോ ഞങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കുന്നുണ്ട്, ആ കാര്യം വ്യക്തമാണ്. പ്ലീസ് സർ എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുകയാണ്. അപ്പോൾ അജിത് സർ പറയും, തൽക്കാലം നിങ്ങൾ ഇവിടെ നിന്ന് പോകൂ, ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് വിളിക്കാം. അങ്ങനെ അവർ അവിടെ നിന്നും പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സേതുവിനെ കാണാൻ വേണ്ടിയിട്ട് സൂര്യ പോലീസ് സ്റ്റേഷനിൽ എത്തുകയാണ്. ജയിലിനകത്ത് കിടക്കുന്ന സേതുവിനെ കണ്ടതും സൂര്യ ആകെ ഷോക്കാവുകയാണ് കേട്ടോ.